ഇന്ത്യാവിഷൻ വരും എന്നുള്ളത് പിന്നെ ഒരു ഉറക്കത്ത് പറയുന്നതല്ല എന്ന് പറയാൻ പറ്റണം.
ഉം, ഉം,
അത് ഉറപ്പുള്ളതുമായിരിക്കണം. ഇന്ത്യാവിഷനെ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് സന്തോഷമാവെന്ന് മാത്രമല്ല, ഇന്ത്യാവിഷനുള്ളിൽ പേറുന്ന ജേർണലിസ്റ്റുകൾ വരും.
ഉം,
അത് കേരളത്തിൻ്റെ പൊളിറ്റിക്കൽ ഹിസ്റ്ററിയാണ് ഇന്ത്യാവിഷൻ്റെ ചരിത്രം എന്ന് പറയുന്നത്. അതിൽ പിന്നെന്താ പറയുക, വില്ലന്മാരോ നായകന്മാരോ ഒന്നല്ല, അത് പക്കാ ഹിസ്റ്ററിയാണ്.
ഉം,
ഇന്ത്യാവിഷനെ കുറിച്ച് നിങ്ങൾ ഇപ്പോൾ ഇത്രയും നേരം ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പോഴും എൻ്റെ മനസ്സിൽ തെളിഞ്ഞു വരുന്ന കുറേ മുഖങ്ങളുണ്ട്. ഇതിൻ്റെ യഥാർത്ഥ ഗുണഭോക്താക്കൾ എന്ന് പറയുന്ന ആൾക്കാരുണ്ടല്ലോ, മീൻസ് ഇത് ഇതുകൊണ്ട് ജീവിതം കരുപിടിപ്പിച്ച ആൾക്കാരെക്കാൾ പിന്നെ ഇന്ത്യാവിഷനെ സ്നേഹിച്ച ഒരുപാട് പേരുണ്ട്.
ഉം,
ഇവർ ഈ പറയുന്ന ഇപ്പം എനിക്കെതിരെ ആരോപിക്കുന്ന ആരോപണം ഞാൻ സ്വീകരിച്ചാൽ ഇവരിൽ പലർക്കും ജി ജോലി കിട്ടില്ല.
ഉം,
അതാലോചിക്കണം.
ഉം. അല്ല, അതാ ഞാൻ ചോദിച്ചത്, എന്തെങ്കിലും അത്തരത്തിലുള്ള ചില വെള്ളപ്പകകൾ കണ്ട് കാണുന്നുണ്ടോ എന്നുള്ളത്.
അല്ല, കുറേ പിന്നെന്താ പറയുക, കുറേ സംഗതികൾ ഉണ്ടായിട്ടുണ്ട്, കുറേ മാറ്റങ്ങൾ കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്, മറ്റ് തലങ്ങളിൽ നിന്നും കുറേ മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം, ഉം, ഉം.
അത് മാറ്റം ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷ, മാറ്റം ഉണ്ടാകുമെന്ന് തന്നെയാണ് നമുക്കൊരു ഒരു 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 തികച്ചും ഒരു ഒരു പ്രത്യാശയിൽ തന്നെയാണ് ഇപ്പോൾ മൂവ് ചെയ്യുന്നത്.
മൂവ് ചെയ്യുന്നത്. ഓക്കെ.
അതുകൊണ്ടാണ് പറഞ്ഞത്. അല്ലാതെ ഇപ്പോൾ ഇന്ത്യാവിഷൻ വരും എന്നുള്ളത് പിന്നെ ഒരു ഉറക്കത്ത് പറയുന്നതല്ല,
ഉം. അല്ല, വെറുതെ ആളുകളടുത്ത് വിശ്വസിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല.
വേണ്ടി പറയുന്നതല്ല.
ഇപ്പൊ അങ്ങനെ ചില ആൾക്കാർ പറയല്ലോ, അത് വരും.
ആ ആ അങ്ങനെ പറയല്ലോ. അങ്ങനെ ഇപ്പം ഇതിൽ ആരെ സമാധാനിപ്പിക്കാൻ?
ഉം,
ഇതിൽ ഞാൻ സമാധാനിപ്പിക്കേണ്ട ആൾക്കാർ എന്ന് പറയുന്നത് ഇതിൻ്റെ ഷെയർ ഹോൾഡേഴ്സ്.
ഉം, ഉം,
ഞാൻ പറഞ്ഞല്ലോ, പത്ത് രൂപ
ഉം. പെർ വായിച്ചിട്ട്.
ഷെയർ വാങ്ങി ഒരു പതിനായിരം രൂപ തന്നിട്ടുള്ള ഒരു കുറച്ച് ആൾക്കാരുണ്ട്, വളരെ കുറച്ചേ ഉള്ളൂ.
ഉം, ഉം.
അവർ അവരിൽ ആരും എന്നെ വിളിച്ച് ശല്യമൊന്നും ചെയ്തിട്ടില്ല. അവർക്ക് പൈസക്ക് ആവശ്യമില്ലാത്തതുകൊണ്ടൊന്നുമല്ല, പക്ഷെ അറിയാം നിജസ്ഥിതി എന്താണെന്ന് അറിയാം, മാറി വന്ന ഇന്ത്യൻ രാഷ്ട്രീയ അവസ്ഥയിൽ എന്തൊക്കെയാണ് സംഭവിച്ചതെന്നുള്ളത് അവർക്കറിയാം.
അവർക്ക് നിജസ്ഥിതി എന്താണെന്ന് അറിയാം.
ഇപ്പം നേരത്തെ പറഞ്ഞല്ലോ, ഈ ഇപ്പം എൻ ഡി ടി വിയിൽ ഈ പിന്നെ ടാക്സ് സംഗതികൾ വന്നു, എന്ത് സംഭവിച്ചു? അവരത് വിറ്റൊഴിഞ്ഞ് പിന്നെ എന്താ പറയുക, അദാനി ഗ്രൂപ്പ് അത് വാങ്ങി.
ഉം, ഉം.
അപ്പം അന്ന് ഞാൻ ആൾക്കാരോട് പറയുമ്പോൾ ആൾക്കാർക്ക് അത് വിശ്വാസം വന്നില്ല. പിന്നെ ആ ഡീല് പൂർത്തിയായി, പിന്നെ പ്രണോയ് റോയ് ഒക്കെ പെട്ടിയെടുത്ത് പോയി, അതൊരു പിന്നെ അദാനി ഗ്രൂപ്പിൻ്റെ ഒരു സാധനമായി എന്ന് പറയുമ്പോഴാണ് ആൾക്കാർക്ക് മനസ്സിലാവുന്നത്
ഉം.
ഇങ്ങനൊരു സംഭവം കറക്റ്റാണ്.
ആ ഇവൻ നേരത്തെ പറഞ്ഞത് കറക്റ്റാണ് എന്നുള്ളത്. അപ്പോൾ ആ അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അതിപ്പോൾ അതിൻ്റെ ഒരു ഒരു മൂർധന്യാവസ്ഥയായിരുന്നു ശരിക്കും ഈ ഇപ്പോൾ ഈ കഴിഞ്ഞ ഇലക്ഷൻ സമയത്ത് ഇന്ത്യയിലെ മീഡിയകളുടെ മേലുണ്ടായിരുന്നത്.
ഉം, ഉം,
അത് പിന്നെ വാങ്ങുകയോ വശത്താക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഉം. ഇപ്പൊ ഈ ഇന്ത്യാവിഷന്റെ ഒരു ഇല്ലാത്തൊരു ഒൻപത് വർഷമുണ്ട്. ഇതിനിടയിൽ നമ്മുടെ ഇവിടെ ഉണ്ടായ ഒരു വലിയൊരു മാറ്റം എന്ന് പറയുന്നത് ഒരുപാട് ഓൺലൈൻ സ്ഥാപനങ്ങൾ വന്നു, അതുപോലെ തന്നെ ഒ ടി ടി പോലുള്ള ചില പ്ലാറ്റ്ഫോമുകൾ വന്നു. ടോട്ടൽ വലിയ ചേഞ്ചസ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ തന്നെ ഇനിയൊരു റീസ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നത് ഇതിനൊക്കെ അതിജീവിക്കാനുള്ള ഒരു വലിയൊരു മുന്നൊരുക്കം കൂടി വേണം. അപ്പോൾ അതൊക്കെ ആലോചിച്ചിട്ടുണ്ടോ ശരിക്കും?
പിന്നെ ഓരോ ദിവസവും രാവിലെ ഞാൻ പിന്നെന്താ പറയുക, ഇന്ത്യ വിഷനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഇങ്ങനെ ആയിരിക്കണം എന്ന് തോന്നും. കാരണം ഇന്ത്യ ഇപ്പം ലോകത്തുള്ള ന്യൂസിൻ്റെ ഒരു സംഗതികളെക്കുറിച്ച് നമ്മൾ അവെയറാണ്
ഉം, ഉം.
അവെയറാണ്. അപ്പോൾ ആ അവെയർനെസ്സിനെ കുറിച്ച് നമ്മൾ ആലോചിക്കും, എങ്ങനെ ആയിരിക്കണം ഈ ഒരു ഇനി ഇന്ത്യ വിഷൻ തുടങ്ങുകയാണെങ്കിൽ എങ്ങനെയായിരിക്കണം എങ്ങനെയായിരിക്കണം എന്നൊരു പിന്നെന്താ പറയുക, ഒരുപാട് പ്രോജക്റ്റ് റിപ്പോർട്ടുകളും സംഗതികളും പിന്നെ നമ്മളിങ്ങനെ എഴുതി എഴുതി പോകുന്നുണ്ട് എഴുതി എഴുതി പോകുന്നുണ്ട്.
എഴുതി എഴുതി വെക്കുമോ?
അതെന്തുകൊണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും കാര്യം ശരിയാവുകയാണെന്നുണ്ടെങ്കിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവരുത് ഉണ്ടാവരുത്.
ഉണ്ടാവരുത്.
നമ്മൾ ആൾക്കാരോട് സംസാരിക്കുമ്പോൾ ഇന്നതായിരിക്കണം ഒരു ഇനിയൊരു ഇൻവെസ്റ്ററോട് നമ്മൾ പറയുന്നത്, നമ്മളിതാ ഇത് ഇങ്ങനെ ആയിരിക്കും കേട്ടോ കാര്യങ്ങൾ ചെയ്യുക എന്ന് പറയാൻ പറ്റണം.
ഉം, ഉം,
അത് ഉറപ്പുള്ളതുമായിരിക്കണം. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മളിങ്ങനെ ആൾക്കാരിൽ നിന്നും മറ്റും ഫീഡ്ബാക്ക് എടുത്തിട്ട് നമ്മളത് കൃത്യമായിട്ട് ഞാൻ എൻ്റേതായിട്ടുള്ളൊരു ഹോംവർക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടല്ലേ ഞാൻ എന്താ പറയുക ഈ പ്രശ്നം കുടുങ്ങിയിട്ട് ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞില്ലേ, ഞാൻ കുന്തിച്ചിരിക്കാനോ സങ്കടപ്പെടാനോ അല്ലെങ്കിൽ വേറെ പരാതി പറയാനോ ആൾക്കാരെ തെറി പറയാനോ ഒന്നും ഞാൻ പോയിട്ടില്ല.
ഉം, ഉം,
ഞാൻ എൻ്റെ പണി എന്താണോ ആ പണിയിൽ ആ പണിയിലൊരു പ്രശ്നം പറ്റി, ആ പ്രശ്നം പറ്റിയാൽ ആ പ്രശ്നത്തെ പരിഹരിക്കുക എന്നുള്ളതാണ് അതിൽ നമ്മളാൽ ആവുന്ന.
ഉം. തിരിച്ചു പിടിക്കുക എന്നുള്ളൊരു
എനിക്ക് ഉറപ്പുണ്ട് ഇന്ത്യ വിഷൻ എന്ന് പറയുന്നൊരു സാധനം രണ്ടാമത് കൊണ്ടുവരാനുള്ള ഒരു എത്തിയാൽ പിന്നെ ഇന്ത്യ വിഷനെ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് സന്തോഷമാവെന്ന് മാത്രമല്ല, ഇന്ത്യ വിഷനുള്ളിൽ പേറുന്ന ജേർണലിസ്റ്റുകൾ വരും വരും അതിൽ സംശയമൊന്നുമില്ല.
ഉം.
കാരണം ഇന്ത്യ വിഷനെ കുറിച്ച് മോശമായിട്ട് എഴുതിയിട്ടുണ്ട്, എഴുതുകയോ പറയുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്തിട്ടുള്ള ആൾക്കാർ ഇന്ത്യ വിഷൻ്റെ നല്ല കാലത്ത്
അതിന്റെ സുഖങ്ങളൊക്കെ അനുഭവിച്ചവരാണ്.
ആ ഇന്ത്യ വിഷനിൽ ജോയിൻ ചെയ്ത ആൾക്കാർ, ഇന്ത്യ വിഷൻ്റെ തുടക്കത്തിൽ ജോയിൻ ചെയ്ത ഒരാളും ഇന്ത്യ വിഷനെ കുറിച്ച് മോശം പറയില്ല.
ഉം. ഇടക്കാലത്ത് വന്ന ആളുകളാണ്.
ഇടക്കാലത്ത് വന്ന് ഒന്നോ രണ്ടോ കൊല്ലം നിന്ന് അതിൻ്റെ ഒരു ഇതിൽ നിന്ന് അവർക്ക് വിചാരിച്ച സംഗതികളൊന്നും കിട്ടാതെ വന്ന ആൾക്കാരോ അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടല്ലോ,
ഉം. നമ്മൾ വിചാരിച്ചെടുത്ത് എത്തിയില്ല,
ആ വിചാരിച്ചില്ല ഇവരെ എങ്ങനെ, ഇവർക്ക് എന്താ അറിയാം ചാനൽ നടത്താൻ, ഇങ്ങനെയാണോ ചാനൽ നടത്തുക എന്നൊക്കെ ഇവർ പറയും. അതാർക്കും പറയാവുന്നതാണ്, കുറ്റാർക്കും പറയാം.
കുറ്റാർക്കും പറയാം.
എല്ലാവരും കുറ്റം കേട്ടോളുന്നില്ല, പക്ഷെ ഞാൻ കുറ്റം കേൾക്കുന്നതിൽ എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. ആര് കുറ്റം പറഞ്ഞാലും നമ്മൾ കേൾക്കും. ഇപ്പം ഈ ഈ ഇപ്പം എന്താ പറയുക, ഇതിപ്പോൾ നിങ്ങൾ പിന്നെ നിങ്ങളുടെ യൂട്യൂബ് ചാനലിൽ നിങ്ങൾ കൊടുത്തു എന്ന് വിചാരിക്കും, കൊടുക്കുമല്ലോ,
കൊടുക്കും, കൊടുക്കാനാണല്ലോ എടുക്കുന്നത്,
കൂടുതൽ ഉറപ്പാ, ഓ ഇവൻ എന്തോ ഒരു ഉദ്ദേശത്തിലാണ് ഈ ആ നീ എന്തോ ഒരു നീക്കമുണ്ട്, പുള്ളി എന്തോ കണ്ടു കാണും, അല്ലാതെ പുള്ളി ഇങ്ങനെ ഒന്നും ചെയ്യില്ല.
നീക്കം നടത്തുന്നത്.
ചിലപ്പോൾ തുടങ്ങാനുള്ള പരിപാടിയായിരിക്കും, അല്ലെങ്കിൽ വെറുതെ ഞാനാണ് ഇതിൻ്റെയൊക്കെ ആള് എന്ന് ഇങ്ങനെ വെറുതെ പറയാനായിരിക്കും. അങ്ങനൊന്നുള്ളൊരു ഒരു ഒരു ഉദ്ദേശമൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ വിളിച്ചു ഞാൻ പറഞ്ഞു. ഇതൊന്നുമല്ല ഇന്ത്യാവിഷൻ്റെ പത്ത് കൊല്ലത്തെ ചരിത്രം എന്ന് പറയുന്നത്. അത് വളരെ പിന്നെ വിപുലമായ ചരിത്രമാണ്. അത് എൻ്റെ ചരിത്രമല്ല,
ഉം, ഉം,
അത് കേരളത്തിൻ്റെ പൊളിറ്റിക്കൽ ഹിസ്റ്ററിയാണ് ഇന്ത്യാവിഷൻ്റെ ചരിത്രം എന്ന് പറയുന്നത്. അതിൽ പിന്നെന്താ പറയുക, വില്ലന്മാരോ നായകന്മാരോ ഒന്നുമല്ല, അത് പക്കാ ഹിസ്റ്ററിയാണ്.
ഉം, ഉം.
അപ്പോൾ ആ രീതിയിൽ എന്തെങ്കിലും ഒരു സംഗതി പിന്നെ ചെയ്താൽ കൊള്ളാമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്.
ഉം, അല്ല, അത് എന്തായാലും എഴുതി വെക്കേണ്ടതാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം
ആ അത് എന്തൊക്കെ എന്തൊക്കെ നടന്നു, ഞാൻ എന്തിനൊക്കെ സാക്ഷിയായി, കുറേ കാര്യങ്ങൾക്ക് ഞാൻ അതിൻ്റെ ആ ഓഫീസിൽ ഏറ്റവും പുറകിലെ റൂമിൽ ഇരിക്കുന്നുണ്ടെങ്കിലും കുറേ സംഗതികൾക്ക് നമ്മൾ സാക്ഷിയായിട്ടുണ്ട്. പല പല സംഭവങ്ങളും വന്നതും പോയതും മറിഞ്ഞതും മാറിയതും പിന്നെ ആൾക്കാർ ഇടപെട്ടതുമായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു ഒരു സംഗതികൾ എഴുതിയാൽ കൊള്ളാമെന്നുണ്ട്. അതല്ലാതെ വേറെ ഞാൻ പറഞ്ഞില്ലേ, വേറെ അങ്ങനെ ആൾക്കാരെ കുറ്റം പറയാനോ പുതിയ ശത്രുക്കൾ ഉണ്ടാക്കാനോ, എനിക്കുണ്ടായ ശത്രുക്കൾ എനി അല്ല എനിക്കുണ്ടായ ശത്രുക്കളൊന്നും പിന്നെന്താ പറയുക, വെറുതെ പൊട്ടിമുളച്ച ശത്രുക്കളാണ്.
ആവശ്യത്തിൽ തന്നെ കുറേ ശത്രുക്കളുണ്ട്.
പൊട്ടിമുളച്ച ശത്രുക്കൾക്ക് പിന്നെ ആരെങ്കിലും വില കൽപ്പിക്കൂ?
ഇല്ല ഇല്ല, അപ്പൊ ആ രീതിയിൽ തന്നെ ആ ശത്രുതയ്ക്കൊക്കെ വലിയ പ്രസക്തിയുമില്ലല്ലോ.
ഒരു പ്രസക്തിയില്ല. അത് വെറുതെ പറയുന്ന വഴിയെ പോകുന്നത് നമ്മൾ വിളിച്ച് ചീത്ത പറയുന്ന അവ അവനെ ഒഴുക്കി പോട്ടെ എന്ന് പറയുന്ന പോലെയാണ് കുറേ ആൾക്കാർ പലരും പലതും വിളിച്ചു പറയും. അതിലൊന്നും അതിലൊന്നും വലിയ ഒരു
കാലത്തൊന്നും അവർക്ക് അത് ജീവിക്കാൻ അവർക്കും പറ്റില്ല, ഒരാ ഒരാരോപണത്തിനും പറ്റില്ലല്ലോ.
അതെ അതെ അല്ല, ഇപ്പോഴും ഞാൻ പറഞ്ഞല്ലോ, ഇന്ത്യാവിഷനെ കുറിച്ച് നിങ്ങൾ ഇപ്പോൾ ഇത്രയും നേരം ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പോഴും എൻ്റെ മനസ്സിൽ തെളിഞ്ഞു വരുന്ന കുറേ മുഖങ്ങളുണ്ട്. അവർ ജേർണലിസ്റ്റുകളൊന്നുമല്ല, ജേർണലിസ്റ്റുകളുണ്ട് എന്നുള്ളത്. അവർ അവർ എന്തിനാണ് എന്നെ ഈ എന്നല്ല ഈ പ്രസ്ഥാനത്തെ സ്നേഹിച്ചത് എന്ന് എനിക്കറിയില്ല.
ഉം.
ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്, ഒരുപാട് പേര്.
ഉം.
ഞാൻ പറഞ്ഞല്ലോ തുടക്കത്തിൽ കെ സി ബാബു മറൈൻ ബിസിനസ്സിൽ അദ്ദേഹമാണ് ആദ്യമായിട്ട് പിന്നെ ഇന്ത്യ വിഷന് ഒരു ഒരു രണ്ട് സ്ഥലം തരുന്നത്.
ഉം. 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 ഉം.
നിങ്ങളിവിടെ തുടങ്ങൂ എന്ന് പറഞ്ഞിട്ട് ഇന്ത്യ വിഷൻ്റെ പേരിൽ രജിസ്റ്റർ ചെയ്ത് തരികയാണ്. ഇവിടെ കാക്കനാട് കിൻഫ്ര പാർക്കിന് തൊട്ടടുത്ത് നല്ല സ്ഥലമായിരുന്നു.
ഉം.
ആർക്കിടെക്ട് ടോണി വരുന്നു. അവിടെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, എനിക്ക് തോന്നുന്നത് അന്ന് അത്രയും നല്ലൊരു സ്റ്റുഡിയോ ഇല്ല. കാരണം പുള്ളി എല്ലാ ഇന്ത്യയിലുള്ള എല്ലാ വിദേശത്തുള്ള എല്ലാ സ്റ്റുഡിയോയും കണ്ടു പണിതിട്ട് നടന്നിട്ടുള്ള ഒരു ഗംഭീര പ്രോജക്റ്റ് ഉണ്ടാക്കി. പക്ഷെ ആ സ്ഥലം അന്നത്തെ സർക്കാർ എന്ത് പണി ചെയ്തു, ഈ വിവരം അറിഞ്ഞു അത് അത് അക്വയർ ചെയ്തു. കിൻഫ്രക്ക് വേണ്ടി അങ്ങ് അക്വയർ ചെയ്തു, അത് പോയി.
അത് പോയി.
ആ നമുക്ക് വേറെ എവിടെയെങ്കിലും ചെയ്യാൻ പറ്റുമായിരിക്കും. പക്ഷേ ടോണി, ആർക്കിടെക്ട് ടോണി അത്രയും എഫേർട്ട് എടുത്തൊരു സാധനമാണത്, അത് പോയി. അപ്പം അവിടെ തുടങ്ങുന്നുണ്ട് പിന്നെ പരിപാടികൾ.
ഉം, ഉം, ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ നമ്മളുടെ പിന്നെ ഡയറക്ടർ ബോർഡിൽ പ്രശ്നങ്ങൾ വന്നു, ആൾക്കാരൊക്കെ രാജിവെച്ചു പോയി.
ഉം, ഉം.
അന്ന് എം ടി സാറെ തിരിച്ച് ഇന്ത്യ വിഷനിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നത് തിരുവനന്തപുരത്തുള്ള ഒരു ജേർണലിസ്റ്റാണ്. അന്ന് മലയാളം വാരികയിലൊക്കെ ഉണ്ടായിരുന്ന എസ് ചന്ദ്രമോഹൻ. പുള്ളി നമ്മളൊന്നും പുള്ളിയെടുത്ത് വിളിച്ചത് ചന്ദ്രമോഹ നീ ഇങ്ങനെ ചെയ്യണമെന്നൊന്നും പറഞ്ഞില്ല. ഇങ്ങനെ ഒരു വിവരം പുള്ളി അറിഞ്ഞു. പുള്ളി സ്വമേധയാ എം ടി സാറിനെ പോയി കണ്ട്, സാറേ പിന്നെ ഈ ഇന്ത്യാവിഷൻ എന്ന് പറയുന്ന പ്രോജക്റ്റിൽ നിന്ന് സാർ ഒരു കാരണവശാലും പിന്നോട്ട് പോകരുത് എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം പറഞ്ഞില്ല, ഞാൻ പിന്നോട്ട് പോകില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ചന്ദ്രമോഹൻ്റെ കയ്യിൽ പിന്നെന്താ പറയുക ഒരു കുറിപ്പ് എഴുതി കൊടുക്കുകയാണ്, ഇന്ത്യ വിഷൻ്റെ കൂടെ ഞാൻ എന്നെന്നും നിൽക്കുന്നു എന്ന് പറഞ്ഞിട്ട് എം ടി സാറ് ഒപ്പിട്ടിട്ട് സാധനം കൊടുത്തിട്ട് ചന്ദ്രമോഹൻ എനിക്ക് ഫാക്സ് ചെയ്ത് തരും. അന്ന് ഇന്ത്യ വിഷൻ്റെ ഒരു താൽക്കാലിക ഓഫീസുണ്ട് കോഴിക്കോട്, ആ ഓഫീസിലേക്ക് ഫാക്സ് ചെയ്ത് തരാണ്.
ഉം, ഉം.
അപ്പോഴാണ് ഞാൻ തന്നെ ഞെട്ടിപ്പോകുന്നത്. അത് ചന്ദ്രമോഹനോട് നമ്മൾ പിന്നെ ചന്ദ്രമോഹനെ വിളിച്ച് പറഞ്ഞിട്ടൊന്നുമില്ല, പുള്ളിക്ക് ആ വാർത്ത കേട്ടപ്പോൾ തോന്നിയ ഒരു കാര്യമാണ്. അങ്ങനെ ആ പുള്ളി അത് ചെയ്യുന്നു, വരുന്നു. അത് നമ്മളത് പിന്നെ പിന്നെ എന്താ പറയുക, പത്രത്തിൽ ഒരു ന്യൂസ് റിലീസായിട്ട് നമ്മൾ കൊടുക്കുന്നു. അതുപോലെ ഒരുപാട് പേര് അന്നും ഇന്ത്യ വിഷനിലെ ആദ്യത്തെ സ്റ്റാഫ് എന്ന് പറയുന്ന നൗഫൽ
ഉം.
കൃഷ്ണദാസ് ഇപ്പോഴും ഇപ്പോഴും പിന്നെന്താ പറയുക, അന്നത്തെ അതേ സ്പിരിറ്റിലുണ്ട് കൂടെ. അതൊക്കെ ചില്ലറ കാര്യമല്ലല്ലോ. പിന്നെ ഇയാൾ ക്യാമറ ഹെഡായിരുന്നു, അതായത് ഒരു വിഷ്വൽ പാറ്റേൺ ഉണ്ടാക്കിയ മണിലാൽ, ഗ്രാഫിക്സ്, ഇന്ത്യാവിഷൻ്റെ ഗ്രാഫിക്സും പ്രൊമോയും അന്ന് പിന്നെ ഭയങ്കര പ്രൊമോസ് അതൊക്കെ ചെയ്തത് സന്തോഷ്. അവരൊക്കെ ഇപ്പോഴും ഇന്ത്യാവിഷന് വേണ്ടിയിട്ട് ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്ന ആൾക്കാരാണ്. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, ആരും നമ്മളാരും അവർക്ക് കാശ് കൊടുക്കുന്നതോ ചായ പോലും വാങ്ങി കൊടുക്കുന്നൊന്നുമില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു നീ ചിന്തിക്കണേന്ന് പറഞ്ഞില്ല. പക്ഷെ അവരൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലെന്നെ ഏറ്റവും കൂടുതൽ അത്ഭുത അത്ഭുതപ്പെടുത്തിയത് ഇന്ത്യാവിഷനിലെ അക്കൗണ്ട്സിലുണ്ടായിരുന്ന ബെൻസി ബെൻസിയാണ്.
ഉം, ഉം.
ബെൻസി അന്ന് മുതൽ ബെൻസി വേറൊരു ജോലിക്ക് പോയിട്ടില്ല. എൻ്റെ കൂടെ ഈ കേസുകൾക്കൊക്കെ അതിൻ്റെ എല്ലാ സ്ഥലത്തും കണക്കും കാര്യങ്ങളുമാണല്ലോ, ഇതൊക്കെ സപ്ലൈ ചെയ്യാൻ, ഇത് തപ്പിയെടുക്കാൻ, അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടാക്കാൻ, കാരണം അല്ലാതെ എനിക്ക് പറ്റില്ല.
ഉം, ഉം, ഉം.
ഇത്രയും കാലത്തെ പിന്നെ അഞ്ചെട്ട് കൊല്ലത്തെ ഈ കണക്ക് കാര്യങ്ങളും ഇതിൻ്റെ ടാക്സും അതിൻ്റെ പെർസെൻറ്റേജും സ്റ്റേറ്റ്മെൻറ്റും ഇതൊക്കെ വീട്ടിലിരുന്നിട്ട് ഇവൻ വേറൊരു ജോലിക്ക് പോവാതെ ഇവൻ അത് എനിക്ക് തന്നുകൊണ്ടേയിരിക്കുകയാണ്. എനിക്ക് പലപ്പോഴും ഇപ്പോൾ ക്രിസ്മസോ അല്ലെങ്കിൽ ഈസ്റ്ററൊക്കെ വരുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം വരും. കാരണം അവൻ നമ്മളെന്തെങ്കിലും ചെയ്യണ്ടേ, എന്തെങ്കിലും കൊടുക്കണ്ടേ, എങ്ങനെ എങ്ങനെ കൊടുക്കാൻ പറ്റുന്നില്ല. അതുപോലെ അന്നത്തെ പിന്നെന്താ പറയുക, എൻ്റെ കൂടെ ഉണ്ടായിരുന്ന രജനി ഒരുപാട് പിന്നെന്താ പറയുക പഴയ, കാരണം രജനിക്കാണ് കുറേ കാര്യങ്ങൾ ഓർമ്മ ഉണ്ടാവുക.
ഉം. ഉം, ഉം.
പലർക്ക് കത്തയച്ചതും എന്ത് റിപ്ലൈ കൊടുത്തു, എവിടെ എന്ത് കൊടുത്തു എന്നുള്ളതൊക്കെ, അതൊക്കെ രജനി കൃത്യമായിട്ട് എനിക്ക് പിന്നെ തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തിനേറെ പറയുന്നു, ഇന്ത്യ വിഷനായിട്ട് യാതൊരു ബന്ധമില്ലാത്തൊരു ചങ്ങനാശ്ശേരിയിലൊരു സിയ ഉണ്ട്. അയാളെ ഒരിക്കൽ എന്തോ ഒരു പ്രശ്നം വന്നപ്പോൾ അയാളെ ഭാര്യൻ്റെ, കല്യാണം കഴിച്ചിട്ടുള്ളൂ, അയാളെ ഭാര്യൻ്റെ പിന്നെ മോതിരം പണയം വെച്ചിട്ട് പൈസ കൊണ്ട് തന്നിട്ടുണ്ട്. അയാളൊക്കെ ഞാൻ മറക്കാൻ പറ്റുമോ? അത് മറക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ K T Joseph, K T Joseph പഴയ K S U K S യുവിൻ്റെ സ്റ്റേറ്റ് ഇതായിരുന്നു.
ഉം.
വലിയ ഭയങ്കരമായിട്ട് നമ്മളെ സഹായിച്ച ഒരാളാണ്. അതിന് പുള്ളി അന്ന് പറഞ്ഞൊരു ന്യായം ഉണ്ടായിരുന്നു. പുള്ളി കെ എസ് യുവിൻ്റെ പ്രസിഡൻ്റായിരുന്ന സമയത്ത് സി എച്ച് ആയിരുന്നു വിദ്യാഭ്യാസ മന്ത്രി.
ഉം, ഉം, ഉം. ഉം.
അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞത്, എടോ ഞാൻ കെ എസ് യുവിൻ്റെ ഒരു നേതാവാണ്, അദ്ദേഹം വിദ്യാഭ്യാസ മന്ത്രിയാണ്, പക്ഷെ അദ്ദേഹം ഭക്ഷണം കഴിക്കുമ്പോൾ എന്നെ കൂടെ ഇരുത്തും. അദ്ദേഹം എങ്ങോട്ട് പോകുമ്പോഴും ഒരു വിദ്യാർത്ഥിയും ഒരു മിനിസ്റ്ററും തമ്മിൽ ഉള്ള ബന്ധമില്ല. അപ്പോൾ അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയും ചെയ്യും. അങ്ങനെ ഒരു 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 വലിയൊരു മനുഷ്യൻ്റെ മകൻ നടത്തുന്ന ഒരു സ്ഥാപനമാണ്. അതുകൊണ്ട് ഇതിൻ്റെ ഇത് ഇതിനൊരു ക്രൈസിസ് ഉണ്ടായാൽ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ട് പുള്ളി മരിച്ചുപോയി.
ഉം, ഉം.
ഇന്ത്യ വിഷന് വേണ്ടിയിട്ട് ഒരുപാട് പിന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള മനുഷ്യന്മാരാണ്. അതുപോലെ റോയ് സാറ് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പിന്നെന്താ പറയുക, ഒത്തിരി ആൾക്കാരുണ്ട് ശരിക്കും.
അതുപോലെ കമ്പനി സെക്രട്ടറി ആയിരുന്ന യോഗി യോഗീന്ദ്രനാഥ് യോഗീന്ദ്രനാഥ് ഇപ്പോഴും പിന്നെന്താ പറയുക, നമ്മളുടെ കമ്പനി റിലേറ്റഡ് ആയിട്ടുള്ള സംഗതികൾ ഇതൊക്കെ പുള്ളി ഇപ്പോഴും ചെയ്തു തരാണ്.
ഉം.
ഇതിലേറെ എന്താ പറയുക, പിന്നെ എൻ്റെ അഡ്വക്കേറ്റുമാർ
ഉം.
അതിൽ ആരും കാശ് മേടിക്കുന്നില്ല. നിങ്ങൾ ആലോചിക്കണം, കാശും കൂടി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ
<laughs>
തൂഫാനായി പോവും. ഇവരാരും തന്നെ, ഞാൻ ആരോടും ഇവരോട് ആരോടും ഞാൻ പറഞ്ഞിട്ടില്ല ഇന്ത്യാവിഷൻ്റെ കേസ് സൗജന്യമായി ചെയ്തു തരണമെന്ന് ആരോടും പറഞ്ഞിട്ടില്ല. പക്ഷെ അവർ ഇന്ത്യാവിഷൻ്റെ കേസല്ലേ, അതുകൊണ്ട് ഫയലിംഗ് ഫീ അല്ലെങ്കിൽ അങ്ങനത്തെ ചെറിയ സംഗതി, ആ സ്റ്റാമ്പ് ഫീ എന്നല്ലാതെ കോഴിക്കോടുള്ള അഡ്വക്കേറ്റ് സജി, എറണാകുളത്തുള്ള അഡ്വക്കേറ്റ് ജമാൽ, അഡ്വക്കേറ്റ് ലതാ പ്രഭാകരൻ, ലക്ഷ്മി നാരായണൻ, തിരുവനന്തപുരത്തുള്ള ജോർജ് ഫിലിപ്പ്, പിന്നെ ഡൽഹിയിൽ കുറേ കേസ് നോക്കുന്നത് മറ്റേ ഹാരിസ് ബീരൻ, ഇവരൊന്നും പിന്നെന്താ പറയുക അഡ്വക്കേറ്റ് അജിത്ത്, ഇവരൊന്നും അവരുടെ പ്രൊഫഷണൽ ഫീ നമ്മളോട് മേടിച്ചിട്ടില്ല.
ആ, സ്റ്റാമ്പ് ഫീ ഒക്കെ. ഉം. ഉം. ഉം.
അവർക്ക് അതൊക്കെ കൊടുത്തിരുന്നെങ്കിൽ തെണ്ടിപ്പോയെ. പക്ഷെ അവരൊക്കെ ഈ ഒരു ഒരു കോസിനോട്, ഈ ഒരു സംഗതിയോട്.
ഉം. ഉം.
അപ്പം ഞാനിങ്ങനെ പലപ്പോഴും ഇങ്ങനെ ആലോചിക്കും. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മൾ പിന്നെ ഇതിൻ്റെ യഥാർത്ഥ ഗുണഭോക്താക്കൾ എന്ന് പറയുന്ന ആൾക്കാരുണ്ടല്ലോ, മീൻസ് ഇത് ഇതുകൊണ്ട് ജീവിതം കരുപിടിപ്പിച്ച ആൾക്കാരെക്കാൾ പിന്നെ ഇന്ത്യാവിഷനെ സ്നേഹിച്ച ഒരുപാട് പേരുണ്ട്, പുറത്തു നിൽക്കുന്ന ആൾക്കാരുണ്ട്.
ഉം. ഉം. പുറത്ത് നിൽക്കുന്ന ആളുകൾ.
അപ്പം അവരുടെ പിന്നെന്താ പറയുക സഹായവും പിന്നെ ഒരുപാട് ആൾക്കാരുടെ ഒരുപാട് ആൾക്കാരുടെ പ്രാർത്ഥനയുണ്ട്. ഒരിക്കൽ എനിക്ക് ഓർമ്മയുണ്ട്, ഒരു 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 സ്ത്രീ ഇന്ത്യ വിഷനിൽ ഇരിക്കുമ്പോൾ ഒരു സ്ത്രീ ഫോൺ ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, മോനെ പിന്നെ സാമ്പത്തിക പ്രയാസമുണ്ട് എന്ന് പറഞ്ഞു, എൻ്റെ എൻ്റെ കയ്യിൽ കുറച്ച് കാശുണ്ട്, അത് ഞാൻ അയച്ചു തരട്ടെ, അയക്കാനുള്ള അഡ്രസ്സ് പറയും. ഏതോ ഒരു സ്ത്രീയാ. അപ്പം ഈ നമ്മളിവിടെ പിന്നെ ഇതൊന്നും പറഞ്ഞിട്ടില്ല, അവരെങ്ങനെ അറിഞ്ഞ അറിഞ്ഞിട്ട് അവർ ചോദിക്കുന്ന. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. പത്മജ പത്മജ വേണുഗോപാൽ, അവർ ആ കാലത്ത് പറയുമ്പോൾ അവരുടെ കരിയർ നശിപ്പിച്ച ഇന്ത്യ ഇത് വന്നത് ഇന്ത്യാവിഷൻ്റെ ഒരു പ്രോഗ്രാമിലാണ്.
ഉം.
അവർ ഓർക്കുന്നുണ്ടോന്നറിയില്ല, കുരുക്ഷേത്രം, അതിലാണ് ഏ ഇലക്ഷൻ പ്രോഗ്രാമിൽ അവർ ആ ഇലക്ഷനിൽ തോറ്റുപോയി.
ഉം. Election programme, election programme.
ആ എന്നിട്ടും അവർ പിന്നെന്താ പറയുക, മുനീർ എനിക്ക് ആങ്ങളെ പോലെയാണ് എന്ന് പറഞ്ഞിട്ട് ഇന്ത്യ വിഷൻ്റെ എല്ലാ പ്രശ്നങ്ങളിലേക്ക് വരികയും അതിന് വേണ്ടിയിട്ട് പലരെ വിളിക്കാനും ഇതിനൊക്കെ ഒരുപാട് സാധിച്ചിട്ടുണ്ട്. അവരുടെ കൂടെ ഉണ്ടായിരുന്ന മല്ലിക എല്ലാവരും ഭയങ്കരമായിട്ട് അങ്ങനെ അങ്ങനെ ഇപ്പം ഇങ്ങനെ ഇരുന്നിങ്ങനെ ഇങ്ങനെ ഓരോരുത്തരിങ്ങനെ എന്നിട്ട് ഒരുപാട് പേരെ വിട്ടുപോയി കാണും. എന്നാലും ഇങ്ങനെയൊക്കെ ഒരു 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 വലിയ നന്മ, ഈ ഒരു നന്മയുടെ സുഗന്ധത്തിനിടയിൽ ആരാണ് ദുഷിപ്പ് ആലോചിക്കുക?
ആർക്കാണ് ഇതിൻ്റെ ഇടയിൽ നേരം? നിങ്ങൾ നേരത്തെ ചോദിച്ചില്ലേ എന്തുകൊണ്ട് നിയമപരമായിട്ട് അവർക്കെതിരെ? കാരണം നമ്മൾ നമ്മളുടെ ഈ ഈ പ്രശ്നം തീർക്കുക എന്നുള്ളതിൻ്റെ ഇടയിൽ
ഉം, അത് ശരിയാ. നമ്മളൊരു വൈരി നിരാധന ബുദ്ധിയൊന്നും അല്ലല്ലോ പ്രവർത്തിക്കുന്നത്,
അല്ല, അങ്ങനൊന്നുമില്ല. ഇനിയിപ്പോൾ ഈ പിന്നെ എന്താ പറയുക, ഈ പറയുന്ന ആൾക്കാർ വീണ്ടും ഇന്ത്യ വിഷനിൽ വന്നാൽ എടുത്തുകൂടാന്നൊന്നുമില്ല. കാരണം നമ്മളെന്ന് നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ പ്രൊഫഷണൽ ആൾ എങ്ങനെ എന്നുള്ളത് നോക്കിയിട്ടല്ല.
പ്രൊഫഷണൽസ് ആണ്,
ഇവിടെ പല പിന്നെ മീഡിയ സ്ഥാപനങ്ങളിലും നിങ്ങൾക്ക് ജോലി കിട്ടണമെന്നുണ്ടെങ്കിൽ പിന്നെ പാസ്പോർട്ട് കിട്ടുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ്. ലോക്കൽ എൻക്വയറി ഉണ്ട്,
ഒക്കെ ഉണ്ട്.
അവൻ്റെ രാഷ്ട്രീയ പാരമ്പര്യം എന്താ നോക്കൂ. നമ്മളത് നോക്കിയിട്ടില്ല. നമ്മൾ അവൻ പിന്നെന്താ പറയുക, ഈ പണിക്ക് ഏബിളാണോ എന്നുള്ളത് നോക്കി.
ഏബിളാണോ എന്നുള്ളത് മാത്രം.
ഇവർ ഈ പറയുന്ന ഇപ്പം എനിക്കെതിരെ ആരോപിക്കുന്ന ആരോപണം ഞാൻ സ്വീകരിച്ചാൽ ഇവരിൽ പലർക്കും ജി ജോലി കിട്ടില്ല. അതാലോചിക്കണം.
മറ്റൊരു സ്ഥാപനത്തിൽ പോകാനും പറ്റില്ല.
മറ്റൊരു സ്ഥാനത്തിലേക്ക് പോകാനും പറ്റില്ല. ഇപ്പം ഇന്ത്യ വിഷനിൽ ഈ പ്രശ്നം ഉണ്ടാക്കിയ ആൾക്കാരിൽ പിന്നെ എന്താ പറയുക, ഇന്ത്യ വിഷൻ്റെ കൂട്ടായ്മ വന്ന് ചോദിച്ചിരുന്നു ഇവർക്കെതിരെ ഒരു ചാനലിലും പിന്നെ ആ ഒരു ചാനലിലും പിന്നെ ജോലി കൊടുക്കാതെ ഞങ്ങളാരും ഇവരെ ജോലിക്ക് എടുക്കുന്നില്ല.
എൻ ഒ സി
നമ്മൾ പറഞ്ഞ അങ്ങനൊന്നും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ ഒരാളുടെ ജീവിതം മുട്ടിക്കാനൊന്നും നമ്മൾ നമ്മൾ ആലോചിച്ചില്ല. അതുകൊണ്ട് തന്നെ അതിൽ എന്താ പറയുക, അതിൽ പലരും മറ്റു രീതിയിൽ പ്രഗത്ഭരായി വേറെ ചാനലുകളിലൊക്കെ പോയി വേറെ നല്ല നല്ല ഇതൊക്കെ ചെയ്തിട്ടുണ്ട്.
പിന്നീട് പ്രഗത്ഭരായി.
അപ്പം അതുകൊണ്ട് ഇങ്ങനെ ആലോചിച്ച് നോക്കുമ്പോൾ ഒരു രസം.
ദീർഘകാലം മലയാളികളുടെ ജീവിതത്തിന്റെ ഭാഗമായിരുന്നു ഇന്ത്യാവിഷൻ. ഇന്ത്യാവിഷൻ എന്ത് സംഭവിച്ചു എന്നുള്ളതിൻ്റെ ഉത്തരമാണ് ഈ അഭിമുഖത്തിലൂടെ ഇവിടെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യാവിഷൻ വരും, തീർച്ചയായും ഇന്ത്യാവിഷൻ്റെ ഒരു കാലം മാധ്യമരംഗത്തുണ്ടാവും എന്നുള്ള വലിയ പ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം.